Hi, welcome back to Sanz Pursuit. പൊരുതി നേടിയ സ്വാതന്ത്ര്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. ഇന്ത്യക്കാർ അടിമത്തത്തിൻ്റെ ഇരകളാകാതെ ജീവിക്കാനുള്ള അവകാശം നേടിയിട്ട് ഇന്നേക്ക് എഴുപത്തി ഒൻപതാണ്ട് തികയുന്നു. പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന് കുമാരനാശാൻ പറഞ്ഞതുപോലെ അടിമത്വവും പാരതന്ത്ര്യവും മരണത്തെക്കാൾ ഭീതി ജനിപ്പിക്കുന്നതാണ്. സ്വാതന്ത്ര്യത്തോട് ജീവിക്കുക എന്നതാണ് ഏതൊരു പൗരൻ്റെയും അടിസ്ഥാന അവകാശം. ഒരു രാജ്യത്തിൻ്റെ എല്ലാ പൗരരും അടിമത്തത്തിൻ്റെ ഇരകളാകാതെ ജീവിക്കാനുള്ള അവകാശം നേടിയിട്ട് എന്നേക്ക് എഴുപത്തി ഒൻപതാണ്ട് തികയുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നത്. ഇന്ത്യ എന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ മധുരം നുണയുകയാണ്. ഡൽഹിയിലെ ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തുന്നതോടെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതാണ്. ദേശീയ ഗാനവും ഗാർഡ് ഓഫ് ഓണറും ഇന്ത്യൻ വ്യോമസേനയുടെ ആകാശ പുഷ്പവൃഷ്ടിയും ആഘോഷങ്ങളിൽ ഉൾപ്പെടും. പല കാലങ്ങളിലായിട്ട് ഇന്ത്യൻ മണ്ണിൽ കുടിയേറിയ വൈദേശിക ശക്തിയുടെ ഒടുവിലത്തെ കണ്ണിയായിരുന്നു ബ്രിട്ടൻ. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിലെ അധിപന്മാർ ഇന്ത്യ ഭരിച്ചത് നീണ്ട രണ്ട് ശതാബ്ദം. ഇന്ത്യയുടെ സാംസ്കാരിക പ്രതിച്ഛായയിൽ വൻതോതിൽ മാറ്റം വരുത്തിയത് ബ്രിട്ടീഷ് ഭരണം കൊണ്ടാണെന്ന് വിവിധ ചരിത്രകാരന്മാർ അടയാളപ്പെടുത്തുന്നുണ്ട്. എലിസബത്ത് യുഗത്തിലെ രാജവാഴ്ചയുടെ നിഴലുകൾ പിൻപറ്റി രൂപം കൊണ്ട വിവിധ നിയമങ്ങളാണ് അടിമ രാജ്യങ്ങളിലും ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയത്. ആയതിനാൽ ജാതി വെറികൊണ്ടും ചാതുർവർണ്യം കൊണ്ടും ജീവിതം ഇരുട്ടിലായിരുന്ന ഇന്ത്യൻ ജനതയ്ക്ക് പോരാടുന്ന ജനതയായി മാറാനുള്ള ഊർജം നൽകിയത് ബ്രിട്ടീഷുകാരോടുള്ള വിദ്വേഷമാകാം. പാവപ്പെട്ട കർഷകരെയും ഗോത്ര ജനതയെയും അധസ്ഥിതരെയും വേട്ടയാടുകയാണ് ബ്രിട്ടീഷുകാർ ചെയ്തത്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടന്റെ ഭീകര തന്ത്രത്തിൽ ഇന്ത്യയിലെ ചെറുകിട നാട്ടുരാജാക്കന്മാർ വീണുപോയി. എതിർത്തു നിന്നവരെ ആയുധം കൊണ്ട് ചതി കൊണ്ടും തോൽപ്പിച്ച് രാജ്യമൊന്നാകെ ബ്രിട്ടീഷുകാർ കൈക്കലാക്കി. സാധു മനുഷ്യരുടെ സ്വപ്നങ്ങളിലേക്കും ജീവിതത്തിലേക്കും ബ്രിട്ടന്റെ അധികാരദ്രംഷ്ടകൾ ആഴത്തിലിറങ്ങി. ഭൂമിക്കുമേൽ താങ്ങാനാവാത്ത ചുങ്കം കെട്ടിവെച്ചും കാർഷിക വിളകൾക്ക് യഥാർത്ഥ വില നൽകാതെ കബളിപ്പിച്ചും ബ്രിട്ടീഷുകാർ ഇന്ത്യൻ മണ്ണിൽ തേരോട്ടം ആരംഭിച്ചു. ഒടുവിൽ പ്രതിരോധത്തിന്റെ കോട്ടകൾ തീർക്കാൻ ജനങ്ങൾ സംഘടിച്ചു. ഇന്ത്യ മുഴുവൻ പ്രകമ്പനം കൊള്ളുന്ന തരത്തിൽ ബ്രിട്ടീഷ് പ്രഭുത്വത്തിന്റെ ഭീകരവാഴ്ചയ്ക്ക് എതിരെ ജനങ്ങൾ പ്രതിഷേധിച്ചു. തൽഫലമായിട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ബ്രിട്ടീഷുകാർക്കെതിരായ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടു.
ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിനെതിരെ സ്വദേശികളായ കമ്പനി ശിപ്പായിമാർ നടത്തിയ കലാപമാണ് ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കുന്നതിനായുള്ള ആദ്യ കലാപമായിട്ട് കണക്കാക്കുന്നത്. തുടർന്ന് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ അഹിംസക്ക് പ്രാധാന്യം നൽകി നിരായുധ പോരാട്ടം ആരംഭിച്ചു. ഉപ്പ് കുറുക്കിയും നിരാഹാര സമരവുമായിട്ട് അർദ്ധനഗ്നനായ ഫക്കീർ സമരമുഖത്തേക്ക് ഇറങ്ങി. ബ്രിട്ടനെ വിരട്ടുവിൻ, ചട്ടമൊക്കെ മാറ്റുവിൻ, ദുഷ്ടനീതി വിഷ്ടപത്തിലൊട്ടുമേ നിലച്ചിടാം എന്ന മുദ്രാവാക്യങ്ങളെ മുഴക്കിക്കൊണ്ടായിരുന്നു കേരളം ബ്രിട്ടീഷ് ജനതയോട് പൊരുതിയത്. കൂടാതെ നമ്മുടെ നാട്ടുരാജാക്കന്മാരും പടയാളികളായി അംഗം പൊരുതി. ഒടുവിൽ അർദ്ധരാത്രിയിൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രിട്ടന്റെ അടിമ രാജ്യമെന്ന മേൽവിലാസത്തിൽ നിന്ന് ഇന്ത്യ വിടുതൽ നേടി. ബ്രിട്ടീഷുകാരുടെ അവശിഷ്ടം ചുമക്കുന്ന കേവല രാജ്യമാകാതിരിക്കാൻ ഇന്ത്യയെ മികച്ച രീതിയിൽ നിർമ്മിക്കാൻ അംബേദ്കറും നെഹ്റുവും രാപ്പകൽ അധ്വാനിച്ചു. തുടർന്ന് ബ്രിട്ടീഷ് കോളനി എന്ന പേരിൽ നിന്ന് സ്വതന്ത്ര രാജ്യമെന്ന പേരിനോട് ഇന്ത്യ തന്റെ പേര് ചേർത്ത് വെച്ചു. എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ ഇന്ത്യയുടെ ചരിത്രവും പശ്ചാത്തലവുമാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായിട്ട്.